ചുട്ട മുതൽ ചുടല വരെയാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ചെറുപ്പം മുതൽ നമ്മുടെ അന്ത്യം വരെ ആ ജീവിതത്തെ നയിക്കുന്നത് ചിന്ത, വികാരം, സംസാരം, പ്രവൃത്തി, ഈ നാല് കാര്യങ്ങളാണ്. അപ്പൊ ചിന്ത നന്നായാൽ മാത്രമേ വികാരം നന്നാവുകയുള്ളൂ. വികാരം നല്ലതാണെങ്കിൽ സംസാരം നന്നാവുകയുള്ളൂ, പ്രവൃത്തി നന്നാവുകയുള്ളൂ. അപ്പൊ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ചിതയിലേക്ക് നയിക്കുന്നത് വരെയുള്ള ജീവിതത്തെ നിയന്ത്രിക്കുന്നതും നിയന്ത്രിക്കേണ്ടതും നയിക്കുന്നതും. അപ്പം ആ ചിന്ത നന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മിൽ നല്ലൊരു ധാർമ്മിക മനസാക്ഷി ഉണ്ടാവണം. ധാർമ്മിക മനസാക്ഷി എന്ന് പറയുന്നത് നന്മയും തിന്മയും തെറ്റും ശരിയും ഒക്കെ തമ്മിൽ വളരെ വസ്തുനിഷ്ഠമായി വേർതിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു അവബോധമാണ്. ആ നന്മതിന്മകളെ തിരിച്ചറിയാനായിട്ടുള്ള ആ ഒരു നല്ല മനസാക്ഷി രൂപീകരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതങ്ങളുടെ വലിയ ഒരു ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ മതങ്ങൾ എന്തുമാത്രം വിജയിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്, അല്ലെങ്കിൽ വിജയിക്കുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. അത് അവിടെ വെച്ചിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്തം നമ്മിൽ നല്ലൊരു ധാർമ്മിക മനസാക്ഷി രൂപം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നല്ലൊരു ധാർമ്മിക മനസാക്ഷി രൂപം കൊടുക്കുമ്പോൾ നമ്മിൽ ഒരു ആന്തരിക സൂചിക, ഇൻറ്റേർണൽ കോമ്പസ് നമ്മിൽ രൂപം കൊള്ളും. ആ ഇൻറ്റേർണൽ സൂചിക, ആന്തരിക സൂചിക, കോമ്പസ് സൂചിക നമ്മുടെ ചിന്തയെയും വിചാരങ്ങളെയും അല്ലെങ്കിൽ ചിന്തയെയും വികാരങ്ങളെയും സംസാരത്തെയും പ്രവൃത്തിയെയും നാം നമ്മുടെ ധാർമ്മിക മനസാക്ഷി രൂപം കൊടുത്തിട്ടുള്ള തത്വങ്ങൾക്കും മൂല്യങ്ങൾക്കും അനുസരിച്ച് എപ്പോഴും ആ വഴിയെ നയിച്ചുകൊണ്ടിരിക്കും. ആ സൂചിക അങ്ങനെ തന്നെ കൊണ്ട് നടക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ ചിന്തകളുടെ തലത്തിൽ നമുക്ക് ഏറ്റവും സഹായകമാവുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ ആ ആന്തരിക സൂചിക നേരെ വന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മിലെ ധാർമ്മിക മനസാക്ഷി എവിടെയോ മരവിച്ചു പോയി എന്നുള്ളതാണ്. ആ ധാർമ്മിക മനസാക്ഷി മരവിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ധാർമ്മിക ചിന്തകൾ നമ്മൾ എന്താ പറയുക, ഉത്തരവാദിത്വ ബോധത്തോട് നിർബന്ധമായിട്ടും എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതിനെ സഹായിക്കുന്നതാണ് ഈ ശുഭദിന ചിന്തകളൊക്കെ. അപ്പൊ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യാതിരിക്കുന്നത്, ചെയ്യേണ്ട നന്മ പ്രവൃത്തി ചെയ്യാതിരിക്കുന്നത് തിന്മയാണ്, കുറ്റമാണ്.
മതത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ പാപമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ ധാർമ്മിക മനസാക്ഷിയുടെ ആന്തരിക സൂചിക നേരെയായ ദിശയിലാണോ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ ഒരു ധാരണ തെറ്റ് ചെയ്യാതിരുന്നാൽ മതി, നമ്മൾ നല്ല മനുഷ്യനാവുന്നതാണ്. അല്ല, ശരി ചെയ്താലേ നമ്മൾ നല്ല മനുഷ്യനാവുള്ളൂ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ധാർമ്മിക മനസാക്ഷി നമുക്ക് രൂപം കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ നമ്മൾ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ മനസാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മനസാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന തക്ക വിധത്തിലുള്ള നല്ലൊരു ധാർമ്മിക മനസാക്ഷി രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.